അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ശുദ്ധമായിരിക്കുന്ന റജബ് മാസത്തിലാണ് നാം ഓരോരുത്തരും ഉള്ളത്. റജബ് മാസത്തിലെ വെള്ളിയാഴ്ച രാവിൻ്റെ ശ്രേഷ്ഠത അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വളരെ വലിയ ശ്രേഷ്ഠതയുള്ള രാവാണ് റജബിലെ വെള്ളിയാഴ്ച രാവ് എന്ന് പറയുന്നത്. ആ വെള്ളിയാഴ്ച രാവിൻ്റെ ശ്രേഷ്ഠത നമുക്കൊന്ന് മനസ്സിലാക്കിയാലോ? വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക, വീഡിയോക്കൊരു ലൈക്ക് ചെയ്യുക, പ്രിയപ്പെട്ടവരിലേക്കൊക്കെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. ബഹുമാനപ്പെട്ട മുഖാത്തിൽ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്നഹു ഖാല, മഹാനവറുകൾ പറയുകയാണ്, ഇന്ന വറാഅ ജബൽ ഖാഫ്, ഖാഫ് എന്ന് പറയുന്ന ഒരു പർവ്വതമുണ്ട്. ആ പർവ്വതത്തിൻ്റെ താഴ്ഭാഗത്ത് അർളൻ ഒരു ഭൂമിയുണ്ട്, ബൈളാഉൻ വെളുത്ത ഒരു ഭൂമി, തുറാബുഹാ കൽ ഫിള്ള, ആ ഭൂമിയിലുള്ളതായിരിക്കുന്ന മണ്ണ് എന്ന് പറയുന്നത് അത് വെള്ളി പോലോത്ത വെള്ളിയുടെ നിറമുള്ളതായിരിക്കുന്ന ഒരു മണ്ണാണ് ആ കാഫ് എന്ന് പറയുന്ന പർവ്വതത്തിന്റെ താഴ്ഭാഗത്തുള്ളതായിരിക്കുന്ന മണ്ണെന്ന് പറയുന്നത്. എന്നിട്ട് മഹാനവറുകൾ പറയുന്നു, സഅത്തുഹാ മിസ്ല ദുനിയാ സബ്അ മർറാത്ത്, അതിൻ്റെ വിശാലത എന്ന് പറയുന്നത് ഏഴ് ഭൂമിയുടെ അത്ര വലുപ്പമുണ്ടാകും. നമ്മുടെ ഈ ഭൂമി എത്ര വലുപ്പമുണ്ടോ അങ്ങനത്തെ ഏഴ് ഭൂമിയുടെ വിശാലതയുള്ളതായിരിക്കുന്ന ഒരു ഭൂമിയാണ് ഖാഫ് പർവ്വതത്തിന്റെ താഴ്ഭാഗത്തുള്ളത്. മംലൂഅത്തും മിനൽ മലായിക, മലക്കുകളെ കൊണ്ട് ആ ഭൂമിയിൽ നിറക്കപ്പെട്ടിട്ടുണ്ട്. അത്രമാത്രം മലക്കുകൾ ആ ഭൂമിയിലുണ്ട്. ലോ സഖത്ത ഇബ്റത്തുൻ ലസഖത്തത് അലൈഹിം, ആ ഭൂമിയിൽ നിറക്കപ്പെട്ട മലക്കുകൾ നിറക്കപ്പെട്ട ആ ഭൂമിയിലേക്ക് ഒരു സൂചി അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അത് ആ മലക്കുകളുടെ ദേഹത്ത് വീഴും. കാരണം സൂചിക്ക് വീഴാൻ ചെറിയ ഒരു ക്യാപ്പുണ്ടെങ്കിൽ അതിലൂടെ ഭൂമിയിലേക്ക് വീഴും. ആ ഭൂമിയിലേക്ക് വീഴാതെ അത് മലക്കുകളിൽ തന്നെ വീണു നിൽക്കും. അത്രയും തിങ്ങിയിട്ട് മലക്കുകൾ ആ ഭൂമിയിൽ നിറഞ്ഞിട്ടുണ്ട്. വയദു കുല്ലു മിൻഹും ലിവാഉൻ, എല്ലാ മലക്കുകളുടെ കയ്യിലും ഓരോ പതാകയുണ്ട്. മക്തൂബത്തുൻ അലൈഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുൻ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുൻ റസൂലുള്ളാഹ് എന്ന പതാകയിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പതാകയുമായിട്ട് ഈ മലക്കുകൾ അവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. യജ്തമിഊന കുല്ല ലൈലത്തിൻ ജുമുഅ മിൻ റജബ്, റജബിലെ എല്ലാ വെള്ളിയാഴ്ച രാവിലുമാണ് അവരവിടെ ഒരുമിച്ച് കൂടുന്നത്. ഹൗല ജബൽ ഖാഫ്, ഖാഫ് പർവ്വതത്തിന്റെ ചുറ്റുഭാഗത്തുമായിട്ട്. യതളറഊന ബിസലാമത്തി ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉമ്മത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കാര്യത്തിന് വേണ്ടിയാണ് അവരവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഫയഖൂലൂന, എന്നിട്ട് ആ മലക്കുകൾ എല്ലാവരും റബ്ബനാ ഇർഹം ഉമ്മത്ത മുഹമ്മദിൻ വലാ യുഅസിബുഹും, അല്ലാഹുവേ ഉമ്മത്ത് മുഹമ്മദിലേക്ക് നീ പുറത്തു കൊടുക്കണേ, അവരെ നീ ശിക്ഷിക്കരുതേ എന്നാ മലക്കുകൾ ഇങ്ങനെ അല്ലാഹുവിനോട് പറയും. വയസ്തഗ്ഫിറൂന വയതളറഊന ഇല സുബ്ഹ്, സുബ്ഹി വരെ അവരിങ്ങനെ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചുകൊണ്ട് അതിൻ്റെ മേലിൽ അവർ ജോലിയാവുകയാണ്. വയഖൂലു അല്ലാഹു തആല, അപ്പോൾ അല്ലാഹു തആല ആ മലക്കുകളോട് വിളിച്ചു പറയും, യാ മലായികതി വഇസ്സതി വജലാലി, ഓ മലക്കുകളെ, ഖദ് ഗഫർതു ലഹും, ഞാൻ അവർക്ക് പുറത്തു കൊടുത്തിട്ടുണ്ട് എന്ന് മലക്കുകളോട് അല്ലാഹു തആല പറയും. റജബ് മാസത്തിലെ വെള്ളിയാഴ്ച രാവിൻ്റെ ശ്രേഷ്ഠതയാണിത്. അപ്പോൾ ആ റജബ് മാസത്തിനിക്ക് എത്രമാത്രം പവിത്രതയുണ്ടാകും, ശ്രേഷ്ഠതയുണ്ടാകുമെന്ന് നാം ഓരോരുത്തരും ചിന്തിച്ച് റജബിനെ നാം ബഹുമാനിക്കുക, ആദരിക്കുക. മലക്കുകളുടെ ഈ പ്രാർത്ഥനയിൽ അല്ലാഹു തആല നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.